ഹായ്, എന്നോട് പ്രയാണം ചെയ്യാൻ ഇഷ്ടമാണോ? വരൂ, എല്ലാവരും പോകാം. ദാ വന്നു. ഡോറ, ഡോറയുടെ പ്രയാണം. ചെല്ലുമ്പോൾ നിങ്ങൾ വരണം. സഹായത്തിന് എന്ത് ചെയ്യാം? എടുത്തോളൂ, പോകാം. ജോലി, വളരെ ജോലി.
ഹായ് ഫ്രണ്ട്സ്.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മൺട്രോത്തുരുത്തുണ്ട്. മൺട്രോത്തുരുത്ത് പെട്ടെന്നുള്ള യാത്രയായിരുന്നു.
അതെ,
വെള്ളത്തിൽ കയറിയിരിക്കുകയാണ്.
ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇടണം.
കാഴ്ചകളും കണ്ടുവരാം. അല്ലേ ഒരു ടാറ്റോട് ചിരിക്കുന്നെങ്കിലും പേടിച്ച് തൂറിയിരിക്കുകയാണ് മമ്മി. വെള്ളത്തിൽ ആദ്യമായിട്ടാണ്.
എങ്ങോട്ടാ അങ്ങ്?
ഇപ്പം നമ്മളുള്ളത് കൊല്ലത്തുള്ള മൺട്രോത്തുരുത്തിലാണ് കേട്ടോ. എൻ്റെ സെക്കൻഡ് ടൈമാണ് ഞാൻ ഈ മൺട്രോത്തുരുത്തിലേക്ക് വരുന്നത്. രണ്ടും രണ്ട് വ്യത്യസ്ത അനുഭവങ്ങളായിരുന്നു കേട്ടോ. മൺട്രോത്തുരുത്തിൻ്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അതിലെ ഒരു പ്രധാന പ്രത്യേകതയാണ് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു പാലങ്ങൾക്കിടയിലൂടെ കിടന്നും കുനിഞ്ഞും ഇരുന്നും ഒക്കെ നമുക്ക് പോവേണ്ടി വരും.
അല്ല, അമ്മ ഇപ്പൊ വീഡിയോ എടുക്കാല്ലേ?
കൊല്ലത്ത് അഷ്ടമുടിക്കായലിൻ്റെ പടിഞ്ഞാറേ ഭാഗത്തായിട്ട് ചിന്നി ചിതറി കിടക്കുന്ന ഒരു എട്ടോളം ദ്വീപുകളുണ്ട്. പൂത്തുരുത്ത്, കൊച്ചുതുരുത്ത്, പന്നക്കാത്തുരുത്ത്, ദളവാപുരം തുരുത്ത്, ജഡ്ജിത്തുരുത്ത്, കാക്കത്തുരുത്ത്, മദാമത്തുരുത്ത്, പിന്നെ നമ്മുടെ ഈ മൺറോത്തുരുത്തും. കല്ലടയാറിൻ്റെ കൈവഴികളായിട്ടുള്ള ചെറിയ തോട്ടിലൂടെയാണ് നമ്മൾ ഇതുവരെ സഞ്ചരിച്ചത്. എന്നിട്ട് ഇതാ ഇപ്പോൾ നമ്മൾ വന്ന് ചേർന്നിരിക്കുന്നത് അഷ്ടമുടി കായലിലേക്കാണ്. കല്ലടയാറിൻ്റെ ഡെൽറ്റ പ്രദേശമായ ഈ മൺറോത്തുരുത്തിന് പേര് വന്നിരിക്കുന്നത് തിരുവിതാംകൂർ ദിവാനായിരുന്ന കേണൽ മൺറോയുടെ സ്മരണാർത്ഥമാണ്.
ഇത് കണ്ടില്ലേ പിഴിയുന്നുണ്ടല്ലേ?
ഗൈസ്, രണ്ട് മരം കേറികൾ.
ഇങ്ങനെയൊന്നും അല്ലേട്ടാ.
അപ്പുറം സൈഡിൽ ഇറങ്ങണ, ഇങ്ങോട്ട് ഇറങ്ങുവാനേ.
അവിടെ ചിരിക്കല്ലേ.
Every night I see you. La, la, la.
ഇതുപോലെ കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള യാത്രയും കണ്ടൽക്കാടിൻ്റെ കണ്ടൽ ചെടിയുടെ മുകളിൽ കയറണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മൺറോത്തുരുത്ത് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. കണ്ടൽ ചെടികൾ മാത്രമല്ല കേട്ടോ, ഇവിടെ പല വെറൈറ്റിയിലുള്ള ചെടികളുമുണ്ട്. നമ്മൾ ഈ കോർക്കെന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ അതുണ്ടാക്കുന്ന ആ ഒരു ചെടിയാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്.
ആരും പേടിക്കണ്ട, നമ്മൾ വെള്ളത്തിൽ വീണതല്ല, വെള്ളത്തിലിറങ്ങിയതാണ്. മുൻപ് നമ്മൾ കഴിഞ്ഞ തവണ ഞാൻ സെക്കൻഡ് ടൈമാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നേരത്തെ വന്നപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു തുരുത്ത് പോലെയായിരുന്നു, ഒരു മരവും ചെറിയൊരു മൺതിട്ടയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല അവിടെ, അവ അതിൻ്റെ അവശേഷിപ്പുകൾ മാത്രമേ ഇപ്പോൾ അവിടെ ഉള്ളൂ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ചെറിയ വേർഷനാണ്. മുങ്ങിപ്പോകൽ ഭീഷണി നേരിടുന്ന ഒരു പ്രദേശമാണ് മൺറോ തുരുത്തെന്ന് പറയുന്നത്.
അങ്ങ് കയറും. അബിയെ പിന്നെ എടുത്ത് കയറ്റേണ്ടി വരും.
ശരിടി.
അങ്ങനെ കേസ് ഇവിടെ പേടിച്ച് തൂറി നിൽക്കുകയാണ്. തിരിഞ്ഞ് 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 ആ അതല്ല, തിരിഞ്ഞെങ്കിൽ ആ അത്രേ ഉള്ളു.
ഇങ്ങനെ ഇവിടെ ചവിട്ടി കയറിയാലും
അങ്ങനെ അങ്ങനെ ജയിച്ചിരിക്കുകയാണ് കേസ്.
പണ്ടുകാലത്ത് നെൽകൃഷി ഉണ്ടായിരുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു ഈ പ്രദേശങ്ങൾ. പരപ്പാർ ഡാമിൻ്റെ നിർമ്മാണശേഷം കല്ലടയാറിൽ ഒഴുക്ക് കുറയുകയും കായലിൽ നിന്നുള്ള ഓരുജലം അങ്ങനെ കയറുകയും ചെയ്തു. അങ്ങനെയാണ് നെൽകൃഷി പൂർണ്ണമായും ഇല്ലാതായത് എന്നാണ് പറയുന്നത്. ദാ ഈ കാണുന്നതാണ് മൺറോ തുരുത്തിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകൃതി ഒരുക്കിയ കവാടങ്ങൾ എന്ന് തന്നെ ഇതിനെ പറയാം.
വിനോദസഞ്ചാരത്തിന് മാത്രമല്ല കേട്ടോ, ഫോട്ടോഷൂട്ടിൻ്റെ മെയിൻ ലൊക്കേഷനാണ് ഇവിടം. പിന്നെ നല്ല ഒന്നാം തരം കായൽ ഫുഡും ഒക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ.
മോങ്ങണ്ട.
നമ്മളെടുക്കുന്ന ടൈമിനനുസരിച്ച് ഇവിടുത്തെ റേറ്റിലും വ്യത്യാസം വരുന്നുണ്ട്. ഇതാ ഇപ്പം നമ്മുടെ സലിത വള്ളം തുഴയുകയാണ്. അന്ന് വന്നപ്പോൾ കൊച്ചു തുഴ വെച്ചിട്ട് നമ്മൾക്ക് തുഴയാൻ പറ്റി. പക്ഷെ ഇപ്പം വലിയ തുഴ കൊണ്ട് തുഴയാണ്.
അങ്ങനെ സലിത വള്ളം പിറകോട്ട് തുഴയുകയാണ്.
പോകുന്നില്ല കേട്ടോ, വളർന്നിട്ട് ഒരു കുലുക്കമില്ല.
അപ്പൊ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നമ്മുടെ ഈ യാത്രയുടെ അമരക്കാരൻ രാജൻ ചേട്ടനായിരുന്നു. ചേട്ടൻ്റെ അനുഭവത്തിൽ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടി വലിയ തുഴയിട്ട് തുഴയുന്നത് എന്നാണ് പറഞ്ഞത്.
നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി യാത്ര അടിപൊളിയാക്കിയ രാജൻ മാമൻ നമുക്ക് വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്. വെള്ളമൊക്കെ തുഴഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ജാക്കറ്റൊക്കെ മസ്റ്റാണ്. നമ്മൾ സിമ്പിൾ റൈഡായിരുന്നു. മാമൻ നമ്മളെ കൂടെ പക്കയായിട്ട് എല്ലാത്തിനും നിന്നു.
ഇപ്പോൾ മൺട്രോത്തുരുത്തിലെത്താനുള്ള വഴി അറിയണ്ടേ? കൊല്ലത്ത് നിന്ന് കൊട്ടാരക്കര റൂട്ടിൽ വരുമ്പോൾ കുണ്ടറയിലെത്താം. അവിടെ നിന്ന് കിഴക്കേ കല്ലട വഴി മുളവനയിൽ. ആ മുളവന എത്തിക്കഴിഞ്ഞാൽ പിന്നെ മൺട്രോത്തുരുത്തിലേക്ക് ഒറ്റ വഴിയേ ഉള്ളൂ. അതുവഴി ഇങ്ങ് പോന്നാൽ മതി. അപ്പോൾ ഇതുവരെയും പോയിട്ടില്ലാത്തവർ പോവുക, പോയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.